കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്തവണ്ണം തിരഞ്ഞെടുപ്പ് പ്രക്രിയ അലങ്കോലമാക്കിയ ഒരു ഇലക്ഷനായിരുന്നു ഇന്നലത്തെ ഇലക്ഷൻ. എത്ര മനോഹരമായിട്ട് ഇലക്ഷൻ നടത്തുന്ന സ്റ്റേറ്റാണ് കേരളം. എന്നാൽ ഇപ്രാവശ്യം ഏറ്റവും കൂടുതൽ സമയം ഇലക്ഷൻ പ്രിപ്പറേഷന് വേണ്ടി കിട്ടിയ ഒരു ഇലക്ഷനായിരുന്നു. സാധാരണയിൽ കവിഞ്ഞ് ഇലക്ഷൻ പ്രിപ്പറേഷന് കൂടുതൽ സമയം കിട്ടിയ ഒരു ഇലക്ഷനായിരുന്നു. നിങ്ങൾക്കറിയാം എന്താണ് സംഭവിച്ചത്? മൂന്ന് ശതമാനത്തോളം സ്ഥലങ്ങളിൽ, ഞാൻ മനസ്സിലാക്കി മൂന്ന് മുതൽ അഞ്ച് വരെ എടുക്കാം, ഞാൻ എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഇന്നലെ പോയതാ എല്ലായിടത്തും ഇലക്ട്രോണിക് മെഷീനുകൾ തകരാറിലായിരുന്നു. ഒന്നര രണ്ട് മൂന്ന് മണിക്കൂർ വരെ മെഷീനുകൾ തകരാറായി പോളിംഗ് നടക്കാത്ത ഒരുപാട് കേന്ദ്രങ്ങൾ നമ്മുടെ സംസ്ഥാനത്തുണ്ടായി. ഈ സമയത്ത് ക്യൂ നിന്ന ആളുകളെ മൂന്ന് മണിക്കൂറും നാല് മണിക്കൂറും അഞ്ച് മണിക്കൂറും ആറ് മണിക്കൂറും സത്യത്തിൽ വോട്ടർമാരെ പീഡിപ്പിച്ച ഒരു ഇലക്ഷനായിരുന്നു ഇന്നലെ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് മിഷനറി ഉദ്യോഗസ്ഥന്മാർ നടത്തിയത്. അനാരോഗ്യമുള്ളവരുണ്ടായിരുന്നു അതിനകത്ത്. അവർക്ക് കുടിക്കാനൊരു കുടിനീര് കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടായിരുന്നോ? അഞ്ച് മണിക്കൂറും ആറ് മണിക്കൂറും ക്യൂവിൽ നിൽക്കുന്ന ഈ ഏറ്റവും ചൂട് യെല്ലോ അലേർട്ടാണ് എനിക്ക് മനസ്സിലാക്കിയെടുത്തോളം രണ്ട് ജില്ലകളൊഴിച്ച് യെല്ലോ അലേർട്ട് സ്റ്റേറ്റ് ഗവൺമെൻറ് പ്രഖ്യാപിച്ച ഒരു സ്റ്റേറ്റിൽ ഒരു കുടിനീര് കൊടുക്കാൻ സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നോ? ഇരിക്കാനൊരു ചെയർ, അസുഖമുള്ളവർ, പ്രായാധിക്യമുള്ളവർ, ഇവരെല്ലാം ഉണ്ടായിരുന്നല്ലോ വോട്ടർമാരായിട്ട്. ലൈറ്റിംഗ് സിസ്റ്റം നമുക്കറിയാലോ, ഇപ്പോഴത്തെ ചൂട് കാലമാണ്, വൈകുന്നേരവും ആളുകൾ ഇലക്ഷൻ പ്രിഫർ ചെയ്യും, വോട്ട് ചെയ്യാൻ പ്രിഫർ ചെയ്യുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരുന്നു. അപ്പോൾ വൈകുന്നേരം തിരക്ക് കൂടുന്ന അറിയാമായിരുന്നു. ഞാനിന്നലെ പോയപ്പോൾ കായംകുളത്ത് കണ്ടത്, ഒരു ഏഴ് മണിക്ക് കണ്ടത് സമ്പൂർണ്ണ ഇരുട്ട്. സമ്പൂർണ്ണ ഇരുട്ടിലാണ്. അതിൽ ആ സ്ത്രീകളെന്നോട് പരാതി പറഞ്ഞു, സാർ എങ്ങനെയാണ് ഈ ഇരുട്ടത്ത് നിന്ന് ഞങ്ങൾ നിൽക്കുക, ഞങ്ങൾ അഞ്ച് മണിക്കൂറായി നിൽക്കുന്നു, ഇപ്പോൾ ഇരുട്ടത്തും ഇരുട്ടും കൂടിയാണ്. എന്നിട്ട് പ്രവർത്തകർ കൊണ്ടുവന്ന എമർജൻസി ലൈറ്റിലാണ് അവിടെ അറേഞ്ച് ചെയ്തത്. ഞാനപ്പോൾ തന്നെ കലക്ടറോട് വിളിച്ചത് പറഞ്ഞു. ഇടതുപക്ഷ മുന്നണിയുടെ കൺവീനർ ബി ജെ പിയുടെ കേരളത്തിൻ്റെ ചുമതലയുള്ള ദേശീയ നേതാവുമായിട്ട് നടത്തിയ കൂടിക്കാഴ്ച തിരുവനന്തപുരത്ത് ശ്രീ ജയരാജൻ്റെ ഫ്ലാറ്റിൽ അദ്ദേഹം പോയി കണ്ടു. കേരളത്തിലെ മുഖ്യമന്ത്രി അറിയാതെ ജയരാജനെ പ്രകാശ് ജാവദേക്കറെ കാണാൻ പറ്റില്ല. മുഖ്യമന്ത്രി അത് ഇന്നലെ പറയുകയും ചെയ്തു, ഞാനും അദ്ദേഹത്തെ കാണാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്, അതിലൊരു തെറ്റുമില്ല. ജാവേദ്കറിനെ കാ ജാവേദ്കർ ജയരാജൻ്റെ വീട്ടിൽ പോയി കാണുന്നതിനും ഒരു തെറ്റുമില്ല. ഇന്നിപ്പം കാണുന്നു തെറ്റാണ്. ഇന്ന് പുതിയ കണ്ടുപിടുത്തം അവർ നടത്തിയിരിക്കുന്നു, അത് ഗുരുതരമായ തെറ്റാണ് ജയരാജൻ കണ്ടത്. ജയരാജൻ കണ്ട തെറ്റാണെങ്കിൽ മുഖ്യമന്ത്രി കണ്ടതും തെറ്റന്നല്ലേ? ഇന്നലത്തെ മുഖ്യമന്ത്രിയുടെ പരാമർശം മുഴുവൻ ജയരാജൻ ജാവേദ്കറെ കണ്ടത് ന്യായീകരിക്കുകയും ജയരാജൻ്റെ കൂട്ടുകെട്ടിനെ എതിർക്കുകയാണ് ചെയ്തത്. ജാവേദ്കറിനെ കുറിച്ച് ഒരക്ഷരം പറഞ്ഞിട്ടില്ല അദ്ദേഹം ഇന്നലെ. ജയരാജൻ്റെ കൂട്ടുകെട്ട്, അതാണ് ക്ലിയർ ആയിട്ടുള്ള മെസ്സേജ്. ഇത് വളരെ ക്ലിയർ ആയിട്ടുള്ള ഡീലാണ്. കേരളത്തിൽ കഴിഞ്ഞ കുറേ നാളുകളായി നടന്നുകൊണ്ടിരിക്കുന്ന കേന്ദ്ര ഏജൻസികളെ ഭയപ്പെടുന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആ ഏജൻസികളുടെ ശ്രമങ്ങളെ ന്യൂട്രലൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടോ അതിനു വേണ്ടിയിട്ട് ബി ജെ പിയുമായിട്ടൊരു അവിഹിത ബന്ധത്തിന് കൃത്യമായ ധാരണക്ക് കളമൊരുക്കുകയായിരുന്നു എന്നുള്ളതാണ് സത്യം.